അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും welcome. ഇന്നൊരു മട്ടൺ സൂപ്പിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഇക്കാന്റെ സ്പെഷ്യൽ സൂപ്പാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇക്ക ഇടയ്ക്കൊക്കെ ഇത് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഇനി ഉണ്ടാക്കുമ്പോൾ എന്നെ വിളിക്കണം വീഡിയോ എടുക്കാനെന്ന്. എന്നാലല്ലേ നിങ്ങൾക്കിത് പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് പാടത് ഉണ്ടാക്കി നോക്കാൻ പറ്റുള്ളൂ. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പോൾ മട്ടണിക്ക് ചേർക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കിയ മട്ടനാണ്. അപ്പോൾ അത് 4 കാലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. പച്ചമുളക് അച്ചയൊക്കെ ഇട്ട് കൊടുക്കുക. തക്കാളി വലുതാണെങ്കിൽ 1, ചെറുതാണെങ്കിൽ 2. പിന്നെ ആവശ്യത്തിനുള്ള മല്ലിയില 2 ലെമണിന്റെ ജ്യൂസ്, പെരുംജീരകം 1 ടേബിൾ സ്പൂണ്, കുരുമുളക് 1.5 ടേബിൾ സ്പൂണ്, കൊത്തമല്ലി 1.5 ടേബിൾ സ്പൂണ്, പിന്നെ കരിവേപ്പിന്റെ ഇല 7ഓ 8ഓ കരുവേപ്പിന്റെ ഇല എടുക്കാൻ നോക്കുക. അങ്ങനെ നമ്മൾ അമ്മിയൊക്കെ കേട്ടോ. അപ്പം അമ്മിമ്മലിട്ടിട്ടാണ് നമ്മളിതെല്ലാം ഒന്ന് അരച്ചെടുക്കണത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കണുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് മിക്സിയിൽ ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ കുരുമുളക് ഒന്നിങ്ങനെ ചതച്ചതിന്റെ ശേഷം അതിലേക്ക് കൊത്തമല്ലി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം അതും പെരിഞ്ചീരകമൊക്കെ ഇട്ടിട്ട് ഒന്നിച്ച് ഇങ്ങനെ ഒന്ന് അരച്ചെടുക്കുകയാണ്. അങ്ങനെ അത് അമ്മിമട്ട് നമ്മളതാ ചതച്ചെടുത്തതാണിത്. അപ്പോൾ ഈ പരുവം മതി, നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ ചെറിയുള്ളി ഇത് അമ്മിമ്മലിട്ട് ചതക്കുകയാണ്. ചെറിയുള്ളി മാത്രമല്ല, ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇതുപോലെ അമ്മിമ്മലിട്ടിട്ട് തന്നെ നമ്മൾ ചതച്ചെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ മിക്സിയിലോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ അമ്മിമ്മലൊക്കെ ഒന്ന് ചതച്ചെടുക്കുമ്പോൾ ഒന്നും കൂടെയൊക്കെ ടേസ്റ്റ് കൂടും. അപ്പം നമ്മൾ കുക്കറിലാണ് സൂപ്പ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് നമ്മൾ മട്ടന്റെ കാല് കുക്കറിലിട്ടെടുത്തു. ഇനി വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, അതും അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ അത് ചതച്ച് വെച്ച ചെറിയുള്ളി നമ്മൾ കുക്കറിലേക്ക് ഇട്ടെടുത്തു. പിന്നെ വേണ്ടത് കുരുമുളക്, പെരിഞ്ചീരകം, കൊത്തമല്ലി ചതച്ചത് അതും പാടെ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ തക്കാളി വലുതാണെങ്കിൽ ഒരെണ്ണം മതി, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം വേണം. അപ്പം അതും പാടെ നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ മല്ലിയില ചെറുതാക്കി കട്ട് ചെയ്തത്, അപ്പം അതും നമ്മളതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. പിന്നെ പച്ചമുളക് ഒന്നും ചെയ്തിട്ടില്ല, അച്ചേക്കൻ അങ്ങനെ തന്നെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക ചെയ്തത്. അതുപോലെ തന്നെ കരിവേപ്പ് ഒരു 7ഓ 6ഓ ഒക്കെ ഇല്ലയായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ 2 ലെമന്റെ ജ്യൂസ് നമ്മൾ ഒഴിച്ചു കൊടുത്ത്. പിന്നെ വേണ്ടിയത് 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. അതുപോലെ തന്നെ പാകത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്ത്. പിന്നെ നമുക്ക് വേണ്ടിയത് വെള്ളമാണ് ഒഴിക്കേണ്ടത്. അത് കുറച്ച് കൂടുതലായിട്ട് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടാണ് ഇത് വേവിച്ചെടുക്കേണ്ടത്.
അങ്ങനെ നമ്മളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുക്കർ നമ്മൾ മൂടി വെച്ചിട്ട് വേണം അത് വേവിച്ചെടുക്കാൻ. അപ്പോൾ ഹൈ സ്പീഡിൽ നമ്മൾ തീ ഹൈ സ്പീഡിൽ കൊടുത്തിട്ട് ഒറ്റ വിസിലടുപ്പിക്കുക. പിന്നെ നമ്മൾ തീ കുറച്ച് വെച്ചിട്ട് ഒരു 8 വിസിലോളം അടുപ്പിക്കണം. അങ്ങനെയാണ് ഇത് വേവിച്ചെടുക്കണേ. അപ്പോൾ ഇക്കാന്റെ ഒരു സ്പെഷ്യൽ സൂപ്പാണ്. അപ്പോൾ പല വെറൈറ്റി സൂപ്പുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഈ സൂപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കുക്കറൊക്കെ. അപ്പോൾ തീ കൂട്ടി വെച്ചിട്ട് ഒറ്റ വിസിലടുപ്പിക്കുക. പിന്നെ തീ കുറച്ച് വെച്ചിട്ട് 8ഓ 9ഒക്കെ വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുക്കുക. അങ്ങനെ നമ്മളെ മട്ടനൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട് കണ്ടോ, നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കുക. അപ്പോൾ ഇക്കാന്റെ ഒരു സ്പെഷ്യൽ സൂപ്പാണ്. പല വെറൈറ്റി സൂപ്പുണ്ടല്ലോ. സൂപ്പ് നമ്മളൊരു ബൗളിലേക്ക് മാറ്റട്ടെ. അപ്പോൾ അത് അടിപൊളിയായിട്ട് സൂപ്പൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചെറിയുള്ളിയും കറിവേപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വെളിച്ചെണ്ണയിൽ തൂമ്പിച്ച് കണ്ട് ഒഴിക്കാമെന്നാണ്. അപ്പോൾ ഒന്നും പാടെ ടേസ്റ്റായിരിക്കും. പിന്നെ ഇത് കഴിക്കുമ്പോൾ ലെമന്റെ ജ്യൂസ് ഒഴിച്ചിട്ട് വേണം ഇത് കഴിക്കാൻ. അപ്പോൾ എരിവും പുളിയൊക്കെ നല്ല ഉണ്ടാകുമ്പോൾ ടേസ്റ്റായിരിക്കും. കണ്ട, എല്ലിന്റെ ഉള്ളിൽ നിന്നൊക്കെ നല്ല ഇതായി പോന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. തീർച്ചയായിട്ടും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതുപോലെ ചിക്കന്റെ സൂപ്പ് ഉണ്ടാക്കും ഇക്ക. അപ്പോൾ ഇത് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ വീഡിയോ എടുത്തിട്ട് വിടാം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ ഇതൊരു വെറൈറ്റി ആയി കിടക്കട്ടെ.